ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 35 മുതൽ 46 വരെയുള്ള വചനങ്ങൾ. ആമുഖം. ദാവീദിന് ശേഷം മകൻ
സോളമൻ
രാജാവായിട്ട് ഇസ്രായേലിലേക്ക് വരികയാണ്. സാവൂളിനെ രാജാവായി അഭിഷേകം ചെയ്തതിന് ശേഷം രാജാവ് ചെയ്യുന്നത് രാജാവിനെതിരായിട്ട് പ്രവർത്തിച്ച പലരെയും
വധിച്ചു കളയുകയാണ്.
35-ാം വചനത്തിൽ നമ്മൾ കാണുകയാണ്, ബനായയെ സർവ്വസൈന്യാധിപനായിട്ട് സോളമൻ രാജാവ് സൈന്യാധിപനായി നിയമിക്കുന്നു. അബിയാദിനു പകരം പുരോഹിതൻ സദോക്കിനെയും നിയമിച്ചു. 36-ാം വചനത്തിൽ കാണുകയാണ്, ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ട ഷിമിയയെ ആളയച്ച് രാജകൊട്ടാരത്തിലേക്ക് വിളിച്ചിട്ട് പറയുകയാണ്, നീ വീട് വെച്ച് ജെറൂസലേമിൽ താമസിച്ചു കൊള്ളുക, ജെറൂസലേം വിട്ടുപോകരുത്. ഷിമിയെ എന്തുകൊണ്ടാണ് ഇപ്രകാരം രാജാവ് പറയുന്നത് എന്ന് ചോദിച്ചാല്, അബ്സലോം രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുകയും ദാവീദിനെ നിഷ്കാസിതനാക്കുവാനായിട്ട് രാജ്യം പിടിച്ചെടുക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്ന അവസരത്തില് ഷിമിയ അബ്സലോമിന്റെ കൂടെ നിൽക്കുക മാത്രമല്ല, ദാവീദിനെ ശപിക്കുകയും ദാവീദിനെ കല്ലെറിയുകയും ചെയ്തു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. ഇങ്ങനെയുള്ള ഷെമായയെ രാജാവ് നശിപ്പിക്കാതെ സ്വന്തം രാജ്യത്തിൽ ജെറൂസലേമിൽ വീട് വെച്ച് താമസിക്കാൻ ആവശ്യപ്പെടുകയാണ്. ജെറൂസലേം വിട്ടു പോകരുത് എന്നുള്ള വ്യവസ്ഥയിലാണ് അവിടെ താമസിക്കുന്നത്. ഷെമായയുടെ രണ്ട് അടിമകള് നാട് വിട്ടു പോയെന്ന് കേൾക്കുമ്പോൾ അവരെ അന്വേഷിച്ചു പോവുകയാണ് ജെറൂസലേം വിട്ട്. തിരിച്ച് ഷെമയ്യ തിരിച്ചു വരുമ്പോൾ സാവൂൾ രാജാവ് വിളിച്ചു വരുത്തി അദ്ദേഹത്തെയും രാജാവ് നശിപ്പിക്കുകയാണ്. കാരണം രാജ്യത്തിനെതിരെ പടപൊരുതിയ ഷിമയായെ വീണ്ടും രാജ്യത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല, രാജ്യത്തിനെതിരെ വിപ്ലവം ഉണ്ടാക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെയും വധിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണുന്നത്
സോളമന്റെ ശക്തമായ ബുദ്ധിയും
ഭരണപാടവവും രാജ്യത്തെ എങ്ങനെ സമാധാനപരമായി കൊണ്ടുപോകാമെന്നുള്ളതുമാണ്. ഒരു സൈഡിലെ മകൻ സോളമൻ കാരുണ്യം കാണിക്കുന്നു, മറു സൈഡിൽ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ നശിപ്പിച്ചു കളയുന്നു. അത് തീർച്ചയായിട്ടും വേണം. വളരെ ശ്രദ്ധയോടെ നമുക്ക് ഈ വചനം 35 മുതലുള്ള വചനങ്ങൾ നമുക്ക് കേൾക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. 35-ാം വചനം. രാജാവ് അവന് പകരം യെഹോയാദായുടെ മകൻ ബെനായയെ സൈന്യാധിപനായി നിയമിച്ചു.
അബിയാഥറിന് പകരം പുരോഹിതൻ സദോക്കിനെയും നിയമിച്ചു. പിന്നെ രാജാവ് ആളയച്ച് ഷിമെയായെ വരുത്തി അവനോട് പറഞ്ഞു, ജെറൂസലേമിൽ ഒരു വീട് പണിത് പാർത്തുകൊള്ളുക, അവിടം വിട്ടു പോകരുത്. പുറത്തിറങ്ങി കെദ്രോൻ തോട് കടക്കുന്ന നാളിൽ നീ മരിക്കും എന്ന് ഓർമ്മിച്ചു കൊള്ളുക. നിന്റെ രക്തത്തിന് നീ തന്നെയായിരിക്കും ഉത്തരവാദി. ശരി, രാജാവായി അങ്ങ് കൽപ്പിക്കുന്നത് പോലെ ഞാൻ ചെയ്തു കൊള്ളാം എന്ന് ഷിമിയേയി പറഞ്ഞു. അങ്ങനെ കുറെ കാലം അവൻ ജെറൂസലേമിൽ വസിച്ചു. 3 വർഷത്തിന് ശേഷം ഷെമയുടെ 2 അടിമകൾ മഹായിയുടെ മകനും ഗത്തിലെ രാജാവുമായ അക്കീഷിന്റെ അടുത്തേക്ക് ഓടിപ്പോയി. തൻ്റെ അടിമകൾ ഗത്തിലുണ്ടെന്ന് ഷിമയെ അറിഞ്ഞു. അവൻ അടിമകളെ അന്വേഷിച്ച് കഴുതപ്പുറത്ത് കയറി ഗത്തിൽ അക്കീഷിന്റെ അടുത്തേക്ക് തിരിച്ചു. അവൻ അവരെ ഗത്തിൽ നിന്ന് മടക്കി കൊണ്ടുവന്നു. ഷിമയി ജെറൂസലേം വിട്ട് ഗത്തിൽ പോയി മടങ്ങിയെത്തിയെന്ന് സോളമന് അറിവ് കിട്ടി. രാജാവ് ആളയച്ച് ഷിമയെ വരുത്തി പറഞ്ഞു, ജെറൂസലേം വിട്ടു പോകരുതെന്ന ദൈവനാമത്തിൽ ഞാൻ നിന്നോട് ആജ്ഞാപിച്ചിട്ടുള്ളതാണ്. എന്നാൽ നീ മരിക്കുമെന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. നീ അത് സമ്മതിച്ച് എന്നെ അനുസരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടില്ലേ? എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ നാമത്തിലുള്ള പ്രതിജ്ഞ നീ ലംഘിച്ചത്? എന്തുകൊണ്ട് എൻ്റെ കൽപ്പന നീ നിരസിച്ചു? രാജാവ് തുടർന്നു, എൻ്റെ പിതാവായ ദാവീദിനോട് നീ പ്രവർത്തിച്ച തിന്മകൾ എന്തൊക്കെയാണെന്ന് നിനക്ക് അറിയാമല്ലോ. കർത്താവിൻ്റെ ശിക്ഷ നീ അനുഭവിക്കണം. എന്നാൽ സോളമൻ രാജാവ് അനുഗ്രഹീതനായിരിക്കും. ദാവീദിന്റെ സിംഹാസനം കർത്താവിന്റെ മുമ്പിൽ എന്നേക്കും സുസ്ഥാപിതമായിരിക്കുകയും ചെയ്യും. രാജാവ് യാഹോയാദായുടെ മകൻ ബനായയോട് കൽപ്പിച്ചു. അവൻ ഷിമിയെ വധിച്ചു. അങ്ങനെ രാജ്യം സോളമന്റെ കയ്യിൽ സുസ്ഥിരമായി. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ദാവീദിനെതിരെ പ്രവർത്തിക്കുകയും ദാവീദിനെ ചീത്ത വിളിക്കുകയും അബ്സലോമിന്റെ കൂടെ നിൽക്കുകയും ദാവീദിനെ കല്ലെറിയുകയും ചെയ്ത ഷിമെയോട് കാരുണ്യപൂർവമാണല്ലോ ആദ്യ അവസരങ്ങളിൽ സോളമൻ രാജാവ് പ്രവർത്തിക്കുന്നത്. രാജാവിന്റെ കൽപ്പന ധിക്കരിച്ച് കെദ്രോൻ തോട് കടന്ന് ജെറൂസലേമിൽ നിന്നും പോയല്ലോ, രാജാവിന്റെ അനുവാദം കൂടാതെ. ഇതറിഞ്ഞ് രാജാവ് ഷിമയ്യയെ രാജകൊട്ടാരത്തിലേക്ക് വിളിക്കുകയും അവനോട് പറയുകയും ചെയ്യുന്നല്ലോ, ദാവീദിനോട് നീ കാണിച്ച തിന്മകളെല്ലാം അറിയാം. നീ മരിക്കുമെന്ന് നിനക്ക് ഉറപ്പുണ്ടായിരുന്നിട്ടും നീ പോയി, അതുകൊണ്ട് നീ ശിക്ഷ അനുഭവിക്കണം. അങ്ങനെ ഷിമോയെ രാജാവ് വധിക്കുന്നു. ഏറ്റവും ഒടുക്കം പറയുന്ന ഒരു വചനമുണ്ട്, രാജ്യം സോളമന്റെ കയ്യിൽ സുസ്ഥിരമായി.
ഏൽപ്പിക്കപ്പെട്ട രാജ്യം സുസ്ഥിരതയോടെ ഭരിക്കാനും ജനങ്ങളെ നയിക്കാനും രാജ്യത്തിൻ്റെ അഭിവൃദ്ധി വർദ്ധിപ്പിക്കുവാനും സോളമൻ രാജാവ് തയ്യാറായതുപോലെ എല്ലാ നേതാക്കന്മാർക്കും എല്ലാ ഭരണാധികാരികൾക്കും വിവേകവും വിജ്ഞാനവും നൽകണമേ. സുസ്ഥിരതയും സമാധാനവും എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യയിൽ സമാധാനവും ശാന്തിയും പുലരട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം നമ്മൾ കൊടുക്കുമ്പോൾ, ദൈവവചനം പങ്കുവെക്കുമ്പോൾ നമ്മുടെ കുടുംബം അറിയാതെ വളരും, സുസ്ഥിരമാകും. അതിനായി നമ്മൾക്ക് പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിറയട്ടെ. ഏറ്റവും സ്നേഹപൂർവം SUNNY PULPARAMBIL.
കടലലയിൽ കാലിവഞ്ചികൾ, കരളിലെഴും പാഴ്ക്കിനാവുകൾ. ശിഷ്യഗണം ക്ഷീണിതരാണെന്നിരുന്നാലും യേശുവരും പാദരവം കേട്ടുരച്ചേവം. കനലെരിയാൻ നാഥനുടൻ തീ തെളിയിച്ചു, തൻ മുറിവുകളെ തെല്ലിട കാണിച്ചു കൊടുത്തു.
കനലെരിയാൻ നാഥനുടൻ തീ തെളിയിച്ചു, തൻ മുറിവുകളെ തെല്ലിട കാണിച്ചു കൊടുത്തു.
ഫലമില്ലാ വേലയുടെ നൊമ്പരമൊക്കെ
ഫലമില്ലാ വേലയുടെ നൊമ്പരമൊക്കെ
കുളിർമയാക്കി യേശുപരൻ മാറ്റി പതുക്കെ.
കുളിർമയാക്കി യേശുപരൻ മാറ്റി പതുക്കെ. ഏലേലോ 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 ഏലേലോ.